പാലക്കാടിന്റെ നിയമസഭാ സാമാജികനായി നമ്മുടെ പ്രിയങ്കരനായ rahul mankoottathil record ഭൂരിപക്ഷത്തിന് തെരഞ്ഞെടുക്കപ്പെട്ട സന്ദർഭം പാലക്കാട് ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി തേര് നയിച്ചുകൊണ്ട് ഇതാ rahul mankoottathil തേരോട്ടത്തിലായിരിക്കുന്നു. എവിടെ ഉള്ളിസുര? എവിടെ ഭൂരിപക്ഷം? എവിടെ കാക്ക ജോഗീന്ദർ സിംഗ്? എവിടെ സ്റ്റെതസ്കോപ്പ്? അദ്ദേഹം ഇ സി ജി പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇതൊരു ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കോട്ടയാണ്. shafi parambil കോട്ട എന്റെയും നിങ്ങളുടെയും കോട്ടയാണ്.
വി കെ ശ്രീകണ്ഠന്റെ കോട്ടയാണ്.
പ്രിയപ്പെട്ടവരെ, ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കി, ഒരുപാട് പുകമറയുണ്ടാക്കി, അല്ലേ? നുണപ്രചരണങ്ങൾ നടത്തി. താഴെ ഇറങ്ങ് മക്കളെ, താഴെ, അയാളത്തെ താഴെ ഇറങ്ങണം പ്ലീസ്, താഴെ സഹകരിക്കൂ പ്ലീസ്. അങ്ങനെ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കി, അല്ലേ? യു ഡി എഫിനെ ബി ജെ പിയും സി പി എമ്മും ചേർന്ന് മൂക്കിന് വലിക്കാമെന്ന് വിചാരിച്ചു. എന്താ ഉണ്ടായേ? പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. ചുറ്റിക നരിവാൾ നക്ഷത്രം എവിടെ പോയി? അറബിക്കടലിലേക്ക് പോയി. എന്താ സുവർണ പറഞ്ഞ്? അതാ പോയി പോയി പോയി. ഇനി അടുത്ത ഇലക്ഷൻ അത് കാണുമോ? അടുത്ത ഇലക്ഷൻ കാണുമോ? ചുറ്റിക അരിവാൾ നക്ഷത്രം കാണുമോ? എന്താ സ്ഥിതി? നമ്മളെ കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞത്, അല്ലേ? ഇടതുപക്ഷക്കാര് ഇവിടെ നേടും ചരിത്ര വിജയം, അല്ലേ? കഴിഞ്ഞ അഞ്ച് തെരഞ്ഞെടുപ്പിലായി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയവര് ഇപ്പൊ ആയിരക്കണക്കിന് വോട്ടിന് വീണ്ടും പിന്നിലേക്ക് പോകുന്ന കാഴ്ച, ദയനീയമായ കാഴ്ച നമ്മൾ കണ്ടു, അല്ലേ? കാലുമാറികളെ, കൂറുമാറികളെ രാത്രിക്ക് രാത്രി സ്ഥാനാർത്ഥി കുപ്പായിട്ട് കൊണ്ടുവരേണ്ട നാണം കെട്ട ഗതികേടിലേക്ക് സി പി എം എത്തി, അല്ലേ? എവിടെയാ എവിടെയാ സി പി എമ്മുകാര്? ബാലേട്ട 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 എവിടെ പോയി ഒളിച്ചിരിക്കുന്നു ബാലേട്ട? പാലക്കാട്ടുകാരിനി ചോദിക്കില്ലേ ബാലേട്ടൻ ഏത് പൊത്തിലാണെന്ന്?
അവിടേക്ക് പറഞ്ഞയച്ച പാലക്കാട്ടെ ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. വേണ്ടേ? ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. വർഗീയത ഈ മണ്ണിൽ വേര് പിടിക്കില്ല. അത് വേരോടുകൂടി പറിച്ചെറിഞ്ഞ ഈ നാട്ടിലെ മതേതര വിശ്വാസികൾ എവിടെ പോയി? ഹരിയേട്ട, ഹരിദാസേട്ട, അല്ല ഹരിദാസേട്ടൻ പട്ടാമ്പിക്കൊപ്പത്തുള്ള ഹരിദാസേട്ടൻ, പാലക്കാട് ബി ജെ പിയുടെ ഓഫീസിലുള്ള ഹരിദാസേട്ടൻ കണ്ടം വഴി ഓടിയില്ലേ? ഓടിയില്ലേ? കള്ളത്തരം, വ്യാജത്തരം ഇവിടെ തിരിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ച ഈ രണ്ടിനെയും നമ്മൾ എന്ത് ചെയ്തു? ചുരുട്ടി മടക്കി വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. പാലക്കാടിന്റെ ജനാധിപത്യ മതേതരത്തെ തകർക്കാൻ ശ്രമിച്ചാൽ ഇതുപോലെ കരണക്കുറ്റിക്ക് ഇങ്ങനെ അടി കിട്ടിക്കൊണ്ടേ. പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി എന്തൊക്കെയാ പറഞ്ഞത്? ഏ അളിയനോ? മച്ചാൻ മച്ചാൻ അളിയൻ അളിയൻ. രാഹുൽ പെട്ടിയുമായി വന്നു. പൊട്ടന്മാരെ, പോലീസ് കയ്യിലുണ്ടായിട്ട് ഈ പൊട്ടന്മാർക്ക്, ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയിട്ട് ഈ പൊട്ടന്മാർക്ക് ഒരു തരി പോലും അവിടെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. നമ്മുടെ വനിതാ നേതാക്കന്മാരെ അപമാനിച്ചവർക്ക് ആയിരക്കണക്കിന് വനിതകൾ വോട്ട് ചെയ്ത് അവർക്ക് പ്രതികാരം വീട്ടി അല്ലേ? വനിതാ പോലീസ് ഇല്ലാതെ, ഇലക്ഷൻ കമ്മീഷൻ അറിവില്ലാതെ, ഇവന്റെ അമ്മായിയുടെ തറവാട്ട് സ്വത്താണല്ലോ വന്നിട്ടുണ്ടാക്കാം ആണോ? ഇവിടുത്തെ പോലീസിനെ നിങ്ങളുടെ ചെരുപ്പിന്റെ വള്ളിയാക്കിയാൽ ഞങ്ങൾക്ക് പുല്ല് വിലയുള്ളൂ. നാണം കെട്ട പോലീസ് അന്ന് ആ ഹോട്ടലിൽ വന്ന് നടത്തിയ നാടകം ഈ നാട് കണ്ടതല്ലേ? അല്ലേ? ഹരിദാസേട്ടനെ വോട്ട് ചെയ്യിക്കാൻ നൂറ് പോലീസ് വന്ന് നടന്നു നിന്നു. ആണാണെങ്കി വരണ്ടേ? തലയിൽ മുണ്ടിട്ട് ബി ജെ പി ഓഫീസിൽ ഇരുന്നില്ലേ? അളിയൻ വിളിച്ചു പറഞ്ഞിട്ട് പോലീസ് എന്തുണ്ടായി? നാണം കെട്ട പോലീസ് അളിയനും മച്ചാനും കളിച്ച് ഈ പാർട്ടി അധോഗതിയിൽ എത്തിച്ച മന്ത്രി നാണമുണ്ടെങ്കിൽ രാജിവെച്ചൊഴിയേ. സി പി എമ്മിന്റെ ഒരു ജില്ലാ സെക്രട്ടറി ഏത് സമയം ഷാഫി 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 പറയാ. ഉറക്കത്തിലും സ്വപ്നം കാണുന്ന ഷാഫിനെയാണ്. നമ്മൾ എന്ത് ചെയ്യും? നല്ല സൗന്ദര്യമുള്ള ഒരു ചെറുപ്പക്കാരനായി പോയി അല്ലേ? പതിനാല് വർഷം പാലക്കാടിന്റെ മണ്ണിൽ. ആ ഇത് നേരത്തെ ഇത് നേരത്തെ എന്നെ പറയാൻ വേണ്ടി ഏൽപ്പിച്ചതാണ്. പതിനാല് വർഷം ഈ പാലക്കാടിന്റെ ജനമനസ്സറിഞ്ഞ് പ്രവർത്തിച്ച ഷാഫിയെ അപകീർത്തിപ്പെടുത്താൻ കിട്ടിയവർക്ക് കിട്ടിയ ചുട്ട മറുപടിയാണ് പതിനെട്ടായിരത്തിന്റെ ഭൂരിപക്ഷം. പാലക്കാടിന്റെ ചരിത്രത്തിലെ സർവകാല റെക്കോർഡ്. ജനാധിപത്യത്തെ മതിക്കണം. ജനാധിപത്യ മതേതര സംവിധാനം ഈ രാജ്യത്ത് നാട്ടിൽ വേണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? ആ ആഗ്രഹമാണ് ഇവിടെ ഭൂരിപക്ഷത്തിന്റെ നിറവിൽ യു ഡി എഫിന്റെ വിജയത്തിൽ രാഹുലിന്റെ തേരോട്ടത്തിൽ കലാശിച്ചിരിക്കുന്നത്.
ഏ അതവര് പറയും. മുഴുവൻ ഞാൻ പറഞ്ഞ ശരിയല്ലേ? പിന്നെ സന്ദീപ് വാര്യർ, ഉത്തരേന്ത്യയില് കോൺഗ്രസിൽ നിന്നും ആരെങ്കിലും ബി ജെ പി പോയാ ആരാണ് പോസ്റ്റ് ഇടുന്നത്? പോരാ പോരാളി പോരാളി ഷാജി തൊട്ടു ഇ പി ജയരാജൻ മണ്ടോദരൻ വരെ നമ്മുടെ പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും പോയാ വിമർശിക്കുന്നവരല്ലേ? ഈ കേരളത്തിൽ അടുത്ത കാലത്ത് അറിയപ്പെടുന്ന ഒരു ബി ജെ പി നേതാവ്, ആർ എസ് എസ് പശ്ചാത്തലമുള്ള നേതാവ്, ആ പാർട്ടിയുടെ നയങ്ങളെ, വർഗീയതയെ, വിഭാഗീയതയെ തള്ളിപ്പറഞ്ഞു വരുമ്പോ വർഗീയതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഞങ്ങൾ മുമ്പിലാന്ന് വീമ്പടിക്കുന്ന ബാലേട്ട രാജേഷ് ഒരു വാക്ക്, നല്ല വാക്ക് പറയണ്ടേ? കോൺഗ്രസ് വന്നപ്പോ നല്ല വാക്കില്ല. ഇവിടുന്ന് ബി ജെ പിന്ന് പോയി വീട്ടിലിരുന്നപ്പോ എന്താ പറഞ്ഞത്? നല്ല കേഡറാ, കുറച്ച് പരിശീലനം കിട്ടിയാൽ നല്ല കോമ്രേഡാവും അല്ലേ? ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അവന്റെ അമ്മ നമ്മുടെ തേങ്ങ. ഞാൻ ചോദിക്കട്ടെ, ഇവന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും നമുക്ക് വേണ്ട, ഇവന്റെ സർട്ടിഫിക്കറ്റ് വേണ്ട. പാലക്കാട് ജനിച്ചു വളർന്ന് ജീവിച്ച സന്ദീപ് വാര്യർ ബി ജെ പിക്ക് വേണ്ടി നിന്നിട്ടുണ്ട്, പോർമുഖം തുറന്നിട്ടുണ്ട്, അദ്ദേഹത്തെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിർവഹിച്ചിട്ടുണ്ട്. സ്വന്തം പാർട്ടിയിൽ ജീവന് പോലും സംരക്ഷണം ഇല്ലെങ്കിൽ സന്ദീപ് എന്ത് ചെയ്യും? ആ പാർട്ടി സമൂഹത്തിലല്ല, പാർട്ടിയിലും ഇതുപോലെ വിഭാഗീയതയും വെറുപ്പിന്റെ രാഷ്ട്രീയവും വിത്തുപാകിയിരിക്കുക. ജീവന് ഭീഷണി ഉണ്ടായിട്ട് അറിയിക്കാതെ നികൃഷ്ടമായ രീതിയിൽ പെരുമാറി കസേരയും അധികാരവും ആവശ്യപ്പെട്ടിട്ടില്ല അദ്ദേഹം. പക്ഷെ പ്രവർത്തിക്കുന്ന പാർട്ടിയിൽ ജീവന് സംരക്ഷണം ഉണ്ടെങ്കിൽ ആ പാർട്ടി തുടരാൻ പറ്റുമോ? മുസ്ലിമിനെ, ഹിന്ദുവിനെ, ക്രിസ്ത്യാനിയെ വേർതിരിച്ച് കാണണം, അവരൊക്കെ വർഗീയതയുടെ കൊടുമുടിയിൽ എത്തിക്കണം എന്ന് പറഞ്ഞാൽ എത്ര നാൾ ദഹിക്കും നമ്മുടെ നാട്ടിലെ ഈ സ്നേഹം, നമ്മുടെ നാട്ടിലെ സൗഹാർദ്ദം? അതുകൊണ്ട് ആ വർഗീയ രാഷ്ട്രീയത്തിനോട് വിട പറഞ്ഞ്, വെറുപ്പിന്റെ രാഷ്ട്രീയത്തോട് വിട പറഞ്ഞ് സ്നേഹത്തിന്റെ കടയിലേക്ക്, രാഹുൽ ഗാന്ധിയുടെ കൈകളിലേക്ക് വന്ന സന്ദീപിനെ പറ്റി പറഞ്ഞത് ജനങ്ങൾ കേട്ടു, ജനങ്ങൾ അറിഞ്ഞു, ജനങ്ങൾ കണക്കിന് ശിക്ഷിച്ചു. ഇപ്പൊ എവിടെയാ ബി ജെ പിയുടെ സ്ഥിതി? പാലക്കാട് നമ്മുടെ ലക്ഷ്യം എവിടേക്കാന്നറിയോ? പതിനെട്ടായിരം വോട്ടിന് പുറത്താക്കി നമ്മൾ. പാലക്കാട് നീ വേഷം കെട്ടി കാക്ക ജോഗീന്ദർ സിംഗ് വരില്ല. വരുമോ? ഏതെങ്കിലും ഒരു അനർത്ഥം വരുമോ താമരയും കൊണ്ട്? നമ്മൾ എവിടെ ഓടിച്ചത്? അപ്പൊ അതൊക്കെ ഇരിക്കട്ടെ. അടുത്ത ലക്ഷ്യം നമ്മുടെ പ്രിയങ്കരനായ രാഹുൽ കേരള നിയമസഭയിൽ പാലക്കാടിനെ പ്രതികരിക്കുന്നു. ഷാഫി പറമ്പിലിന്റെ തുടർച്ചയായി നമ്മുടെ നാടിന്റെ വികസനം, നമ്മുടെ നാടിന്റെ പുരോഗതി, നമ്മുടെ നാടിന്റെ സ്നേഹം, നമ്മുടെ നാടിന്റെ സൗഹാർദ്ദം, നമ്മുടെ മതേതരത്വം അത് മുറുകെ പിടിച്ചുകൊണ്ട് രാഹുൽ നമ്മെ നയിക്കും.
പിന്നെ മുന്നത്തെ എം എൽ എ നാളെ മുതൽ വടകരയ്ക്ക് പോയിക്കോട്ടെ അല്ലേ? അല്ലേ? ഹലോ, വടകരയ്ക്ക് പോവാല്ലേ? പക്ഷെ ഒരു കാര്യം, ഇവിടെ ജനിച്ചു വളർന്ന് ഇവിടെ ജീവിച്ച ഒരാൾക്ക് അങ്ങനെ പറിച്ചു നടാൻ പറ്റിയ ഒരാളല്ല shafi parambil. പിന്നെ പാലക്കാട്ടുകാരുടെ ഒരു ഭാഗ്യമാണ്, എന്തറിയോ എന്താ ഭാഗ്യം? എന്നെ നിങ്ങൾക്ക് എം പി ആയി കിട്ടിയതിൽ. അത് മാത്രമല്ല, എന്റെ സഹോദരൻ കൂടി എം പി ആയി പാലക്കാടിന്റെ കാര്യത്തിൽ ഉറപ്പായിട്ടും ഉണ്ടാകും. പ്രിയപ്പെട്ട രാഹുലിന് വേണ്ടി ഉണ്ടാകും. ഞങ്ങൾ മൂന്ന് പേരും മുന്നണിയിലുണ്ട്. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ, അതെ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നമുക്ക് പാലക്കാട് ജില്ലയിൽ കൂടുതൽ എം എൽ എമാരുണ്ടാക്കണം. അതിനേക്കാൾ ഉപരി രാഹുലിന്റെയും എന്റെയും ഷാഫിയുടെയും ഒരു ആഗ്രഹം തുറന്ന് പറയട്ടെ, അടുത്ത നഗരസഭ യു ഡി എഫിന്റെ നഗരസഭയാകണം. ഈ പോരാട്ടം തുടരും. ജനാധിപത്യ പൊതുവേദിയിലെ ഈ പോരാട്ടം തുടരും. അഴിമതിക്കും വർഗീയതയ്ക്കുമെതിരായ പോരാട്ടം തുടരും. അത് നമ്മൾ നയിക്കും, യു ഡി എഫ് നയിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഹൃദയാഭിവാദ്യങ്ങൾ നേരുന്നു. അടുത്തതായി നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട നമ്മുടെ പ്രിയങ്കരനായ A I C C secretary Shri P C Vishnunath M L A അവർകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.